ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പൈനാപ്പിൾ വൈനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഈ Pineapple നന്നായിട്ട് കഴുകി ഉണങ്ങിയെടുത്തതാണ്. അത് നന്നായിട്ട് തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞപ്പോഴത്തേന് 1 കിലോ ഏകദേശമുണ്ട്. അതിനെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. നമുക്ക് ഈ Pineapple ഒരു നല്ല ഉണങ്ങിയ ഭരണിയിലേക്കിടാം. നമ്മൾ എടുക്കുന്ന ഭരണിയും പാത്രവും തവിയും എല്ലാം കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങിയതായിരിക്കണം. അല്ലെങ്കിൽ ജലാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൂത്തു പോകും. അപ്പോൾ എല്ലാം നല്ല വെയിലത്ത് വെച്ച് ഉണങ്ങിയതായിരിക്കണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭരണിയിലേക്ക് ഈ പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് പഞ്ചസാര ഇടുക. ഇതിനായി ഞാൻ 600 ഗ്രാം പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നുകൊണ്ട് 600 ഗ്രാം പഞ്ചസാരയുടെ ആവശ്യമേ വന്നിരുന്നുള്ളൂ. ഇനി മധുരം കുറഞ്ഞ പൈനാപ്പിളാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ചുകൂടെ കൂട്ടേണ്ടതാണ്. ഇനി ഇത് ലെയറായിട്ടിടണം നിർബന്ധമൊന്നുമില്ല. പൈനാപ്പിളെല്ലാം ഇട്ടതിന് ശേഷം അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് പഞ്ചസാര ഇട്ടിട്ട് വെള്ളം ഒഴിച്ചാലും മതി. ഏതായാലും നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ഇതിനെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നല്ലതായിട്ട് കഴുകി ഉണങ്ങിയ ഒരു 1/4 കപ്പ് ഗോതമ്പ് കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ കുറേ കൂടെ വീര്യം കിട്ടും നമ്മുടെ വൈന്. പക്ഷെ ഞാൻ ചേർക്കുന്നില്ല, ഗോതമ്പ് ഞാൻ ചേർക്കാതെയാണിത് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ Yeast ചേർക്കുക, ഒരു 5 ഏലക്ക, ഒരു കഷ്ണം കറുവാപ്പട്ട, 5 ഗ്രാമ്പു കൂടി ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ 1.25 ലിറ്റർ വെള്ളമാണ് ചേർക്കുന്നത്. ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രം വേണം ഇതിലേക്ക് ഒഴിക്കാൻ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഞാൻ കുറച്ച് നേരം നന്നായിട്ട് ഇളക്കുന്നുണ്ട്, അത്രയും കാണിച്ചില്ലെന്നേ ഉള്ളൂ. ഇനി നമുക്കിത് അടച്ച് ഒരു നല്ല ഉണങ്ങിയ തുണി വെച്ച് കെട്ടിവെക്കാം. ഇത് സൂര്യപ്രകാശം കടക്കാത്ത സ്ഥലത്ത് വെക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും ഇതെടുത്ത് ഇളക്കണം. ഇനി എല്ലാ ദിവസവും എടുത്ത് ഇളക്കി യോജിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഇത് എടുത്ത് ഇളക്കേണ്ടതാണ്. ഒരേ സമയത്ത് ഇളക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ ഏതാണ്ട് 20 ദിവസം കഴിഞ്ഞ് നമ്മുടെ പൈനാപ്പിൾ വൈൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ല ഉണങ്ങിയ ഒരു അരിപ്പയിൽ കൂടി അരിച്ചെടുക്കാം.
അപ്പം നമുക്ക് ആ pineapple കൂടി ഒരു ഉണങ്ങിയ തവി കൊണ്ട് അമർത്തി നമുക്ക് അതിൻ്റെ അകത്തുള്ള വൈനെല്ലാം കൂടി ശേഖരിക്കാവുന്നതാണ്. കണ്ടോ, ആ പൈനാപ്പിളിൻ്റെ അകത്തെ നീരെല്ലാം അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വൈൻ റെഡിയായിട്ടുണ്ട്. ഇത് ആദ്യമേ നമ്മൾ ഊറ്റിയെടുക്കുമ്പം അല്പം കളറ് കൂടുതലുണ്ട്, ഒരു കട്ടി കൂടുതലുണ്ട്. ഇത് 2 ദിവസം വെക്കുമ്പം ഇത് അടിയും. അടിഞ്ഞു കഴിഞ്ഞ് നമ്മളതിൻ്റെ തെളി ഊറ്റിയെടുക്കണം. വീണ്ടും ഒരു 2 ദിവസം കഴിയുമ്പം വീണ്ടും ഊറ്റാമെങ്കിൽ നല്ല ഗോൾഡൻ കളറിലുള്ള വൈൻ കിട്ടും. ഇത് കണ്ടില്ലേ, ആദ്യമേ നമ്മൾ ഊറ്റുമ്പോൾ ഈ കളറാണ്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഊറ്റിയതാണ്. ഈ കുപ്പിയുടെ അടിയിൽ ഇപ്പോഴും ഉണ്ട് ഒരല്പം മട്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. നമുക്ക് ദേ നമ്മുടെ പൈനാപ്പിൾ വൈൻ റെഡി ആയിട്ടുണ്ട്.